Mumbai ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിക്കുന്നത് വലിയ സുരക്ഷയിലാണ്. അവിടെ റോഡുകളൊക്കെ പൂട്ടിയിടുന്ന സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ ഗേറ്റുകളൊക്കെ പൂട്ടിയിട്ടിരിക്കുന്നു. കാരണം ഇത്രയും വലിയ ഒരു കേസിലെ പ്രതിയെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും അത്രയധികം സുരക്ഷ ആവശ്യമാണ്. ഒരു തിഹാർ ജയിലിൽ കല്ലറ ഒരുക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ തഹാവൂർ റാണയെ പാർപ്പിക്കാൻ പോകുന്നത്. കാരണം അത്ര നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഇന്ത്യയിലെത്തിക്കാനുള്ള ആ ഒരു ശ്രമം വിജയിച്ചത്. അത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വിജയം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. വൻ സുരക്ഷയിൽ മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയെ ഡൽഹിയിലെത്തിക്കുകയാണ്. റോഡുകൾ ഒക്കെ അടച്ചിടുന്ന സാഹചര്യം. NIA ആസ്ഥാനത്തും അതോടൊപ്പം തന്നെ പട്യാല ഹൗസ് കോടതിയിലും കേന്ദ്രസേനയാണ് വിന്യസിച്ചിരിക്കുന്നത്. നിരവധി ഉദ്യോഗസ്ഥർ അവിടെ രാവിലെ മുതൽ തന്നെ വിന്യസിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ NIA അന്വേഷിക്കുന്ന കേസിൽ നരേന്ദർ മാനെ പ്രത്യേക പബ്ലിക് പ്രോസിക്യൂട്ടറായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയമിച്ചു. പാലം വിമാനത്താവളത്തിലാണ് റാണയുമായുള്ള പ്രത്യേക വിമാനം എത്തിച്ചേരുന്നത്. ഇവിടെ നിന്നും കമാൻഡോ സുരക്ഷയിൽ NIA ആസ്ഥാനത്തേക്കും ഡൽഹി പോലീസ് സ്വാറ്റ് ടീം പലയിടങ്ങളിലും നിലയുറപ്പിച്ചിട്ടുണ്ട്. വലിയൊരു സുരക്ഷ തന്നെയാണ് ഇന്ന് അവിടെ. ഒരുപാട് ഗതാഗത നിയന്ത്രണങ്ങൾ മറ്റ് പല മേഖലകളിലും ഗതാഗത നിയന്ത്രണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. NIA ആസ്ഥാനത്തിന് മുമ്പിൽ BSFനെയും വിന്യസിച്ചിട്ടുണ്ട്. റോഡുകൾ മുഴുവൻ അടച്ചിട്ടു, മെട്രോ ഗേറ്റുകൾ മുഴുവൻ പൂട്ടിയിട്ടു. അത്തരത്തിൽ വൻ സുരക്ഷയിലാണ് റാണയെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. പൊതുജനങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുകയാണ്. റോഡ് മാർഗം പോകുന്നവരടക്കം കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെത്തിയാലുടൻ പ്രാഥമിക ചോദ്യം ചെയ്യലും തുടർന്ന് അറസ്റ്റും രേഖപ്പെടുത്തുന്ന നടപടികളാണ് റാണയ്ക്ക് മേൽ ആദ്യം ചെയ്യുക. സുരക്ഷ കണക്കിലെടുത്ത് റാണയെ പട്യാല ഹൗസ് കോടതിയിലാണ് ഹാജരാക്കുക. ഓൺലൈനായാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. പട്യാല ഹൗസ് കോടതിയിലും NIA ആസ്ഥാന പരിസരത്തും ഡൽഹി പോലീസ് DCPമാരുടെ നേതൃത്വത്തിൽ സുരക്ഷ വിലയിരുത്തി. കഴിഞ്ഞ ഒരാഴ്ചയായി ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷ വിലയിരുത്തി വരികയാണ്. എയർ ട്രാഫിക് കൺട്രോൾ പ്രത്യേക വിമാനത്തിൻ്റെ ഗതി നിരന്തരം നിരീക്ഷിക്കാൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഇടപെടാൻ NSGയും തയ്യാറായിട്ടുണ്ട്. പ്രത്യേക NIA കോടതിയിലാകും വിചാരണ ചെയ്യുക, റാണയെ വിചാരണ ചെയ്യുക. കേസിൽ നരേന്ദ്ര മാനെ പ്രത്യേക പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയമിച്ചത്. ഇന്ത്യക്ക് കൈമാറി ലഭിക്കുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹൈ വാല്യു ISI ഏജന്റാണ് തഹാവൂർ റാണ. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് നിരവധി നിയമ പോരാട്ടങ്ങളാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ വിചാരണയ്ക്കായി പബ്ലിക് പ്രോസിക്യൂട്ടറെ എത്തിക്കുന്ന അടക്കമുള്ള നിയമിക്കുന്ന അടക്കമുള്ള നടപടികളും ഒക്കെ വളരെ വേഗത്തിലാണ് കൈക്കൊണ്ടത്. ഏതായാലും വലിയ സുരക്ഷയിൽ തന്നെയാണ് ഈ റാണയെ ഇന്ത്യയിൽ എത്തിക്കുന്നത്. കാരണം ഇത്തരത്തിൽ ഇത്രയും വലിയൊരു കേസിൻ്റെ ഭാഗമായ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഭീകരാക്രമണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പ്രതിയെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും പാലിക്കേണ്ട സുരക്ഷാ സംവിധാനങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നും ഇന്ത്യൻ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ ആണ് ഡൽഹിയിലേക്ക് കൊണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ 2019 റാണയെ കസ്റ്റഡിയിൽ ലഭിക്കാൻ അമേരിക്കയ്ക്ക് ഇന്ത്യ അപേക്ഷ നൽകുന്നത്. ആദ്യമായി അപേക്ഷ നൽകുന്നത് 2019. തഹാവൂർ റാണ മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ പ്രതിയാണെന്നും അതിനാൽ ഇന്ത്യക്ക് കൈമാറണമെന്നും അപേക്ഷയിൽ വ്യക്തമാക്കിയിരുന്നു. റാണയെ US supreme കോടതി, അതായത് ഇന്ത്യക്ക് കൈമാറുന്നത് തടയാനാവില്ലെന്ന് US supreme കോടതിയും ഉത്തരവിട്ടിരുന്നു. ഇന്ത്യക്ക് കൈമാറുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് പ്രതി തഹാവൂർ റാണ സമർപ്പിച്ച അടിയന്തര അപേക്ഷയും കോടതി തള്ളുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം റാണയെ കൈമാറണമെന്ന ഇന്ത്യയുടെ ആവശ്യം കാലിഫോർണിയ കോടതി നേരത്തെ തന്നെ അനുവദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ റാണയെ ഇന്ത്യയിലെത്തിക്കാനുള്ള ആ ഒരു നടപടി നടപടിയിലേക്ക് എത്തിയത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരമാണ് റാണയെ കൈമാറ്റം ചെയ്യുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് US president Donald ട്രംപാണ് റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്ന് പ്രഖ്യാപിച്ചത്. ബാല്യകാല സുഹൃത്തും പാക് വംശജനുമായ അമേരിക്കൻ പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി ചേർന്ന് ലഷ്കർ എ തോയ്ബയ്ക്ക് വേണ്ടി ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തിയെന്നാണ് പാക് വംശജനായ കനേഡിയൻ വ്യവസായി റാണയ്ക്കെതിരെയുള്ള കേസ്. ഇതിനായി നിരവധി ഗൂഢാലോചനകൾ നടത്തുകയുണ്ടായി. അതോടൊപ്പം ഇത് മുൻകൂട്ടി ഓരോ നീക്കങ്ങളും പരിശോധിച്ച ശേഷമാണ് ഇത്തരത്തിലൊരു ഭീകരാക്രമണം നടത്തിയത്. 2008 നവംബർ 26-നായിരുന്നു മുംബൈയിൽ ഭീകരാക്രമണം നടന്നത്. 2009 മുതൽ ലോസ് ആഞ്ചൽസിലെ ജയിലിലാണ് Rana. Taj hotel, Oberoi Trident hotel, Chhatrapati Shivaji terminus, Leopold cafe, Mumbai Chabad house, Nariman house, അതോടൊപ്പം തന്നെ മെട്രോ സിനിമ എന്നിവിടങ്ങളിലായിരുന്നു ആക്രമണം നടത്തിയത്. ഭീകരാക്രമണത്തിൽ 6 അമേരിക്കക്കാർ ഉൾപ്പെടെ 166 പേരാണ് കൊല്ലപ്പെട്ടത്. അതായത് 166 പേരുടെ കൊലപാതകത്തിനിടയാക്കിയ ഒരു സ്ഫോടനമായിരുന്നു ഇത്. കടൽ മാർഗം മുംബൈയിലെത്തിയ 10 പാകിസ്ഥാൻ ഭീകരർ 60 മണിക്കൂറിലധികമാണ് മുംബൈയെ മുൾമുനയിൽ നിർത്തിയത്. ഇതേ കേസിൽ പിടിയിലായ പാക് ഭീകരൻ അജ്മൽ കസബിനെ വിചാരണ ചെയ്തത് 2012 നവംബർ 21-ന് വിചാരണ ചെയ്ത് 2012 നവംബർ 21-നാണ് തൂക്കിലേറ്റുന്ന സാഹചര്യമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇനി ധാരാളം നിയമ പോരാട്ടങ്ങൾ ഇവിടെ നടത്തും. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ വധശിക്ഷ ഉൾപ്പെടെയുള്ള ശിക്ഷകളിലേക്ക് കാര്യങ്ങൾ കടക്കും. ഏതായാലും രാജ്യം ഞെട്ടിയ ഒരു സംഭവം തന്നെയായിരുന്നു മുംബൈ ഭീകരാക്രമണം. ഏതായാലും മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ അടുത്ത അനുയായി കൂടിയാണ് ഇയാൾ. പാക് വംശജനും കനേഡിയൻ വ്യവസായിയുമായ റാണയ്ക്ക് ലഷ്കർ ഇ തോയ്ബയും ISIയുമായും അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. ഹെഡ്ലിക്ക് ഇന്ത്യയിലെത്താനും മുംബൈയിലെ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്താനും വിസ സംഘടിപ്പിച്ച് നൽകിയത് റാണയുടെ സ്ഥാപനമായിരുന്നു. അങ്ങനെ ഒരുപാട് ഗൂഢാലോചനകൾ ഈ കാര്യത്തിൽ നടന്നു. ഹെഡ്ലിയുമായി നടത്തിയ ഇമെയിൽ ആശയവിനിമയത്തിൽ നിന്ന് മുംബൈ ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിനുള്ള റാണയുടെ പങ്ക് വ്യക്തമായിരുന്നു. കാരണം നിരവധി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഗൂഢാലോചനകൾ ഇതുമായി ബന്ധപ്പെട്ട് റാണ നടത്തുകയുണ്ടായി. ആക്രമണത്തിൽ പങ്കുവഹിച്ച ISIക്കാരനായ മേജർ ഇക്ബാലുമായും ഈ റാണയ്ക്ക് നേരിട്ട് ബന്ധമുണ്ടായിരുന്നു. ലഷ്കറിനെ സഹായിച്ച കേസിൽ റാണ 2009 ഷിക്കാഗോയിൽ അറസ്റ്റിലാവുന്ന സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. മുംബൈ ഭീകരാക്രമണം നടത്തുന്നതിൽ നേരിട്ട് പങ്കുവഹിച്ചതിന് വേണ്ടത്ര തെളിവുകൾ ഉണ്ടായിട്ടും കുറ്റവിമുക്തനാക്കപ്പെട്ടു. ഇപ്പോൾ ലോസ് ആഞ്ചൽസ് ജയിലിലായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനയിൽ റാണയ്ക്ക് പങ്കുണ്ടെന്ന ഇന്ത്യയുടെ വാദം അംഗീകരിച്ച് 2023 മെയ് 18-ന് റാണയെ കൈമാറാൻ US തീരുമാനിക്കുകയായിരുന്നു. ഇതിനെതിരെ US-ലെ വിവിധ ഫെഡറൽ കോടതികളിൽ റാണ നൽകിയ അപേക്ഷ തള്ളിയതോടെ കഴിഞ്ഞ നവംബർ 13-നാണ് സുപ്രീം കോടതിയെ റാണ സമീപിച്ചത്. ഫെഡറൽ കോടതികളുടെ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നും റിട്ട് അപ്പീൽ 21-ന് സുപ്രീം കോടതിയും തള്ളുന്ന സാഹചര്യമുണ്ടായി. തുടർന്നാണ് ഈ നിയമപോരാട്ടം വിജയം കണ്ടത്. ഇന്ത്യക്ക് കൈമാറാൻ 2025 ജനുവരി 25-ന് US supreme കോടതി അനുമതി നൽകി. അത് ഈ ഇത്രയധികം നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ലഭിച്ച ഒന്നായിരുന്നു തന്നെ പറയേണ്ടി വരും. ഏപ്രിലിൽ റാണയുടെ പുതിയ അപേക്ഷയും സുപ്രീം കോടതി തള്ളി. ഇതോടെയാണ് റാണയെ ഇന്ത്യക്ക് കൈമാറുന്ന ഇതിലേക്ക് കാര്യങ്ങളെത്തിയത്. ഏതായാലും റാണയെ ഇന്ത്യയിൽ എത്തിച്ചു കഴിഞ്ഞാൽ അടുത്ത നിയമ പോരാട്ടങ്ങളിലൂടെ ഇത്തരത്തിൽ തൂക്കിലേറ്റുന്ന അടക്കമുള്ള ശിക്ഷകളിലേക്ക് എത്തിച്ചേരാം. അതോടൊപ്പം തന്നെ ഈ തീഹാർ ജയിലിൽ പ്രത്യേക കല്ലറ ഒരുക്കിയാണ് ഈ കസബിനെ പോലെ അതേ രീതിയിൽ ഒരു ഇരുണ്ട കല്ലറയാണ് ഇയാൾക്കായി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചാൽ ഉടൻ തന്നെ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇത്തരത്തിൽ റാണയെ ഈ ഇരുട്ടറയിലേക്ക് തള്ളിവിടും. അതിനുശേഷമായിരിക്കും അടുത്ത നിയമ പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകുന്നതും. റാണ ഏത് തരത്തിലായിരിക്കും റാണയുടെ അവസാനം എന്നും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.